ഈശോ മിശിഹായിൽ എത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിച്ച് ലഭിക്കുന്ന സുഖവും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് ജീവിക്കുന്ന ആ സന്തോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലരെങ്കിലുമൊക്കെ പാപത്തെ താലോലിച്ച് പാപത്തിൻ്റെ അടിമത്തമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് കണ്ട് ജീവിക്കുന്നവരുണ്ട്. ഒരിക്കലും പാപത്തിൽ നിന്ന് വിട്ടുപോരാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അടിമത്തത്തിൻ്റെ ബന്ധനത്തെ താലോലിച്ച് ജീവിക്കുന്നൊരവസ്ഥയുണ്ട്. പാപത്തിൻ്റെ സുഖത്തിലൂടെ നാശത്തെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇന്ന് ഈ വചന ശുശ്രൂഷയിലൂടെ യഥാർത്ഥത്തിൽ നശിക്കാൻ വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നതെന്ന് ആത്മശോധന ചെയ്യാം. ചിലപ്പോഴൊക്കെ ഒരുപക്ഷെ ഞാൻ അടിമത്തത്തിൻ്റെ സന്തോഷങ്ങളെ താലോലിച്ച് ജീവിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ എന്നെ പിന്തുടരുന്നത് ദൗർഭാഗ്യവും തകർച്ചയും അതിൻ്റെ പരിണിതഫലമായിട്ടുള്ള ജീവിതത്തിൻ്റെ വലിയ പരാജയമാണ്. ഇന്ന് നമ്മൾ വചന ശുശ്രൂഷയിലൂടെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തെ ധ്യാനിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ അടിമത്തത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ബൈബിൾ എഴുതി വെച്ചിരിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, കഠിനാധ്വാനം കൊണ്ട് ഞെരുക്കുവാനായിട്ട് ക്രൂരന്മാരായിട്ടുള്ള മേൽനോട്ടക്കാരെ ഫറവോ നിയമിച്ചു. കഠിനാധ്വാനം കൊണ്ട് ഞെരുക്കുവാനായിട്ട് അവരെ ബന്ധിച്ചിടുവാൻ വേണ്ടി ഫറവോ നിർദ്ദേശം കൊടുക്കുകയാണ്. വീണ്ടും പുറപ്പാടിന്റെ പുസ്തകം 1:14, അതായത് അവരുടെ ജീവിതം കഠിനാധ്വാനം കൊണ്ട് ക്ലേശപൂർണമായിട്ട് മാറി. കഠിനാധ്വാനം കൊണ്ട് ജീവിതം തന്നെ ക്ലേശപൂർണമായി. 1-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തില്, അതായത് ഈ മക്കളെ പോലും, സ്വന്തം ഒരു കുടുംബത്തെ പോലും മക്കളെ പോലും വളർത്താൻ പറ്റാത്ത സാഹചര്യം കൊന്നുകളയാനായിട്ട് ഫറവോ തീരുമാനിച്ചു. എല്ലാ രീതിയിലും ഞെരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ബന്ധനാവസ്ഥയിൽ കടന്നു പോകുന്ന ഇസ്രായേൽ ജനത്തെ കർത്താവ് രക്ഷിക്കാനായിട്ട്, കാരണം അവരുടെ ക്ലേശങ്ങൾ കർത്താവ് കണ്ടു, അവരുടെ അടിമത്തം കർത്താവ് കണ്ടു, അവരനുഭവിക്കുന്ന യാതനകളെ കർത്താവ് കണ്ടു. അങ്ങനെ മേൽനോട്ടക്കാരുടെ 3-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ തിരുവചനത്തില് കർത്താവ് പറയുന്നുണ്ട്, അതായത് അവരനുഭവിക്കുന്ന യാതനകളെക്കുറിച്ച്, അവരനുഭവിക്കുന്ന പീഡകളെക്കുറിച്ച് പറയുമ്പോൾ ഈജിപ്തുകാരുടെ ദൃഷ്ടിയിൽ ഞാൻ അവരെക്കുറിച്ച് ബഹുമാനമുണ്ടാക്കും, കാരണം അവരത്രമാത്രം അടിമത്തത്തിൽ കഴിഞ്ഞവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവ് ഇന്ന് വചന ശുശ്രൂഷയിലൂടെ ഓർമ്മിപ്പിക്കുന്നത്, ഈ ഒരു കാലഘട്ടങ്ങളിൽ ജീവിക്കുമ്പോഴും നമ്മളെ ദൈവം സ്വതന്ത്രനാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം 2-ാം അധ്യായം 23-ാമത്തെ തിരുവചനം, അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളുടെ നെടുവീർപ്പ്, നിലവിളി ദൈവസന്നിധിയിൽ എത്തിയെന്ന്. അടിമത്തത്തിലായിരുന്ന, അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇത് ധ്യാനിക്കുവാനായിട്ട് പോകുമ്പോൾ ഇത് പാപവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പരിശോധിക്കാം. നമ്മളിന്ന് കേട്ട പുറപ്പാട് പുസ്തകത്തിലെ അടിമത്തം എന്ന് പറയുന്നത് ഇസ്രായേൽക്കാരെ പീഡിപ്പിക്കുന്ന ഈജിപ്തുകാരുടെ പ്രവൃത്തി മൂലമുണ്ടായ അടിമത്തമാണ്. അവരുടെ നിലവിളി അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിലവിളിയായിരുന്നു. ആ നിലവിളി ദൈവസന്നിധിയിലെത്തി ഈ ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു. എന്നാൽ ഈ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഈ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ദാഹം നമുക്കുണ്ടോ? ആത്മശോധന ചെയ്യണം. നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകം പേരുണ്ട്. മദ്യപാനം മൂലം നശിക്കുവാണ്, കുടുംബം തകരുവാണെന്ന് അറിയാമായിരുന്നിട്ടും മക്കളും ജീവിത പങ്കാളിയും നശിക്കുമെന്നറിഞ്ഞിട്ടും ആ സുഖത്തെ താലോലിക്കുന്നുണ്ട്. എന്നാൽ ദൈവം അനുവദിക്കാത്ത ചില ബന്ധങ്ങൾ, ചില പാപബന്ധങ്ങളെ താലോലിച്ച് നശിക്കാൻ പോവുകയാണ്, വ്യക്തി തകരാൻ പോവുകയാണെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ടും ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ചിലപ്പോഴൊക്കെ ഇതാണ്, അവർ കുടുംബം തകരാൻ പോവാണെന്ന് അവർക്കറിയാം, ഇതെല്ലാം നാട് മുഴുവൻ അറിയാൻ പോവാണ്, അല്ല ഇതിലൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ്. എങ്കിലും ഇത് ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എങ്കിലും ഈ പാപസന്തോഷങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ. അതിന്റെ കാരണം പിശാച് അവരെ ബന്ധിച്ചിടുകയാണ്. രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ ബന്ധിച്ച്, മദ്യപാനത്തിൽ ബന്ധിച്ചിടുന്ന വ്യക്തികളുണ്ട്, മദ്യപാനത്താൽ നശിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ വ്യഭിചാരത്തെ ബന്ധിക്കപ്പെട്ട അവസ്ഥയുണ്ട്, ബ്ലൂ ഫിലിമിനാൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയുണ്ട്, പോണോഗ്രാഫിക് വീഡിയോസിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആദ്യത്തെ പടിയാണ് രക്ഷപ്പെടാനുള്ള ദാഹം. എങ്ങനെയെങ്കിലും ഒരു മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദാഹം, എങ്ങനെയെങ്കിലും ഈ ബന്ധം ഉപേക്ഷിക്കാനുള്ള ദാഹം, എങ്ങനെയെങ്കിലും ഈ പാപസുഖങ്ങളിൽ നിന്ന് തിരിച്ചു വരാനുള്ള ദാഹം. ഈ ദാഹം ഉള്ളിടത്തോളം കാലം രക്ഷപ്പെടലിന്റെ സാധ്യതകൾ ദൈവം ഒരുക്കിത്തരും. പലപ്പോഴും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എന്നെ രക്ഷപ്പെടുത്താൻ സമ്മതിക്കണ്ട, എൻ്റെ മദ്യപാനം നിർത്താൻ ശ്രമിക്കണ്ട, എൻ്റെ പാപജീവിതത്തെ നിങ്ങൾ തലയിടണ്ട, ശ്രദ്ധിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ നിർബന്ധപൂർവം പറയുന്നത് ഉള്ളിപ്പടുത്തിക്കുന്ന പൈശാചിക രൂപിയാണ്. അതുകൊണ്ടാണല്ലോ ഈശോയുടെ അടുക്കലേക്ക് ലെഗ്യോൻ ആവേശിച്ച മനുഷ്യനെ പിശാച് തന്നെ കൊണ്ടുവന്നിട്ട് പറയാണ്, അങ്ങനെ അനുവദിക്കരുത്, എന്നെ ഇവിടെ നിന്ന്, എന്നെ ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കരുത്, എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഇങ്ങനെ ഈ അതായത് അടിമത്തം അവസാനിപ്പിക്കാതെ ബന്ധിച്ച് നശിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന വഴികളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് കർത്താവ് അവരെ മോചിപ്പിച്ചു. ഇതുപോലെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഒരു മകനെയും മകളെയും മോചിപ്പിക്കണമെങ്കിൽ രക്ഷപ്പെടാനുള്ള ദാഹം ഉണ്ടാകണം. ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ഒരുപക്ഷെ വലിയൊരു പാപത്തിന്റെ ബന്ധനത്തിലാണ്, വലിയൊരു തിന്മയുടെ സ്വാധീന വലയത്തിലാണ്, അല്ലെങ്കിൽ ഒരു തിന്മയുടെ ബന്ധനാവസ്ഥയിലാണ്. ആദ്യത്തെ പടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങും.
ഇപ്പോഴുള്ള പാപാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കാൻ തുടങ്ങുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. രക്ഷിക്കുവാനുള്ളൊരു ദാഹം നിങ്ങളുടെ ഉള്ളിൽ നിറയുമ്പോൾ തന്നെ ദൈവം അതിനുവേണ്ടി വഴിയൊരുക്കും. രക്ഷപ്പെടാനുള്ള ദാഹം, അടിമത്തത്തെ സ്നേഹിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽക്കാർക്ക് പിന്നീടൊരു പ്രത്യേകതയുണ്ട്. ഈജിപ്തിൽ നിന്ന് കർത്താവ് മോചിപ്പിച്ചപ്പോഴും അവരുടെ മനസ്സിലെ ഒരു ബന്ധനമുണ്ട്. അതാണ് അവരെപ്പോഴും പറയുന്നൊരു പരാതിയാണ്. ഈജിപ്തിലായിരുന്നപ്പോൾ ഇറച്ചിപ്പാത്രത്തിൻ്റെ അടുത്തിരുന്നപ്പോൾ ആവോളം ഭക്ഷണം കഴിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ഈജിപ്തിലായിരുന്നപ്പോൾ ആ അടിമത്തത്തിൻ്റെ സമയത്ത് ഞങ്ങൾ കഴിച്ച ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചും അവിടെ ഇരുന്ന് മരിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ആവലാതിയായിട്ട് പറയുകയാണ്. ഇതിന് കാരണം എന്താണ്? അവരുടെ ജീവിതത്തിൽ ഈ പാപത്തിൻ്റെ സന്തോഷങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റിയല്ല. ദൈവം നൽകുന്ന സന്തോഷത്തെക്കാൾ ഉപരിയായി പാപം നൽകുന്ന സന്തോഷത്തെ താലോലിക്കുക. ഇത് പ്രിയപ്പെട്ടവരെ, ദൈവം നൽകുന്ന സന്തോഷം, ഒരു വിശുദ്ധന്റെ സന്തോഷമുണ്ട്, ഒരു കുടുംബജീവിതത്തിന്റെ പരിശുദ്ധിയുടെ സന്തോഷമുണ്ട്, സാഹോദര്യ ബന്ധത്തിന്റെ സന്തോഷമുണ്ട്, അല്ലെങ്കിൽ നന്മ ചെയ്യുന്നതിലുള്ള സന്തോഷമുണ്ട്, ഈ ഉള്ളിലെ വിശുദ്ധിയുടെ ഒരു ആനന്ദമുണ്ട്, ഈ കറയറ്റ ജീവിതം നയിക്കുന്നവർക്കുള്ള ഒരു ആത്മസന്തോഷമുണ്ട്. ആ ആത്മസന്തോഷം എന്ന് പറയുന്നത് ഈ മനസാക്ഷിയുടെ ഒരു സന്തോഷം തന്നെയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ നല്ലവനാണ്, നീതിമാനാണ്, കറയറ്റവനാണ്, ആ ഒരു ആത്മധൈര്യം കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെയധികം വലുതാണ്. ഈ പാപം നൽകുന്ന സന്തോഷമുണ്ട്. ഇന്ന് കുടിച്ച് ആവോളം മദ്യപിച്ചു, ആ രാത്രിയിലെ സന്തോഷം, പിറ്റേ ദിവസം അസ്വസ്ഥതയാണ്. അല്ലെങ്കിൽ കുറേ സമയം മണിക്കൂറുകളോളം ഒരാളെ വിളിച്ച് സംസാരിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, സംസാരിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള ആ തിന്മയുടെ മേഖലയൊക്കെ വരുമ്പോൾ ആ ഒരു സുഖമുണ്ട്. അല്ലെങ്കിൽ ഒരു ശരീര സുഖമുണ്ട്, ആസക്തിയുമായിട്ട് ബന്ധപ്പെട്ട സുഖമുണ്ട്. ഈ സുഖങ്ങൾ ഇപ്പോൾ സന്തോഷമാണെങ്കിൽ പിന്നീട് അതിനെ ഓർക്കുമ്പോൾ അതൊരു വേദനയായിട്ട് മാറാറുണ്ട്. എന്നാൽ ഈ മനസാക്ഷിയുടെ സന്തോഷം എന്ന് പറയുന്നത് അതെപ്പോഴും നമ്മളെങ്ങനെ എപ്പോഴും ഈ നമ്മളെ നയിക്കൊണ്ടിരിക്കുന്ന ഒരു ആനന്ദം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഇറച്ചിപ്പാത്രത്തെ സ്നേഹിക്കുന്ന ഈജിപ്തിൻ്റെ അരൂപി, അതായത് ഇറച്ചി കഴിക്കുന്നില്ല, പാത്രത്തിനടുത്തേ ഇരിക്കുന്നുള്ളൂ, പക്ഷെ അതും ഒരു സന്തോഷമാണ്. ആ സന്തോഷമാണ് വലുത് എന്ന് വെച്ച് ജീവിക്കുന്നുണ്ട്. അവർക്ക് കർത്താവ് ആകാശത്തു നിന്ന് മന്ന നൽകി ദൈവദൂതന്മാരുടെ അപ്പം നൽകുമ്പോഴും ആ അപ്പത്തെക്കാൾ ഇറച്ചിപ്പാത്രത്തിൻ്റെ അടുത്തിരിക്കുന്നതിനെ സന്തോഷത്തോടെ കാണാറുണ്ട്. ഒരു പരിശുദ്ധ കുർബാനയിലൂടെയും അല്ലെങ്കിൽ ഒരു വചനത്തിലൂടെയും അല്ലെങ്കിൽ ദൈവാനുഗ്രഹത്തിലൂടെ കിട്ടുന്ന സന്തോഷത്തിൻ്റെ അതും നമ്മുടെ ജീവിതത്തിൽ പാപം ഒളിപ്പിച്ച് വെച്ച് കിട്ടുന്ന സന്തോഷവും തമ്മിൽ താരതമ്യം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ്റെ സന്തോഷമുണ്ട്. ജഡത്തിൻ്റെ സുഖങ്ങളും ആത്മാവിൻ്റെ സന്തോഷവും രണ്ടും രണ്ടാണ്. പാപം നൽകുന്ന സുഖത്തെ വലുതായി കാണുന്നതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ അടിമത്തം. പാപം നൽകുന്ന സുഖത്തെ വലുതായി കാണുക, ഇതാണ് ഏറ്റവും വലുത്.
നശിച്ച ഒരവസ്ഥയിലൂടെ കഴിയുന്നതാണ് ഏറ്റവും വലുത്. പാപസന്തോഷങ്ങളാണ് ഏറ്റവും വലുത്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിട്ട് ലോകത്തിൻ്റേതായിട്ടുള്ള സന്തോഷങ്ങളാണ് ഏറ്റവും വലുത് എന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ കഴിയുക. നശിക്കുമെന്നറിഞ്ഞിട്ടും പാപത്തെ താലോലിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നത് വലിയൊരു തകർച്ചയാണ്. നിങ്ങൾ പരിശോധിക്കുക, ഇപ്പോൾ ആത്മശോധന ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ നശിക്കുമെന്ന് ഉറപ്പുള്ള വിധത്തിലുള്ള പാപസന്തോഷങ്ങളും സുഖങ്ങളും ബന്ധങ്ങളുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരേണ്ടതല്ലേ? എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തേണ്ടതല്ലേ? നമുക്കും ആഗ്രഹിക്കാം. ഇന്നത്തെ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ തന്നെ ഒരു വലിയ പൈശാചിക ബന്ധനത്തിൽ നിന്ന്, പാപം നൽകുന്ന സുഖത്തിൽ നിന്ന് മോചിതരായി ദൈവം നൽകുന്ന ആനന്ദത്തെ ചേർത്ത് പിടിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, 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 ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.